ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Reis magic taste. അപ്പോൾ ഇന്നില്ലേ ഞാൻ ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് എന്റെയും റെയിന്റെയും ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ 14ഉം 15ഉം ആണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം, വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, വെറുതെ ഒരു കേക്ക് മുറിക്കൽ. കേക്ക് മുറിക്കൽ തന്നെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ കേക്കാക്കിയതിന് ശേഷമാണ്, കേക്കാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേക്ക് മുറിക്കലെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു വെറുതെ ഒരു ഇതിന് അപ്പോൾ ഇങ്ങനെയെല്ലാം ആക്കണമെന്നൊരു പൂതി, അപ്പോൾ അങ്ങനെ ഒന്ന് ഡെക്കറേഷനെല്ലാം ചെയ്തതാണ്. ഇങ്ങനെയൊന്നും ഇങ്ങനെ ചെയ്യലൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം എന്തോ ഒരു പൂതി ഇങ്ങനെ ചെയ്യണമെന്ന്, അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള കേക്ക് ആക്കുന്നതിനും, അപ്പോൾ കേക്ക് എന്ന് വെച്ചാൽ ഞാൻ ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സൂപ്പർ കേക്കാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേക്ക്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യാം. സൂപ്പർ കേക്കാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ കേക്കാക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് 2 കിലോന്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തിന്, അങ്ങനെ വെലുങ്ങനൊന്നും ചെയ്തില്ല, കാരണം ഭയങ്കര ക്ഷീണിച്ചിട്ടെല്ലാം ചെയ്തിന്. അപ്പോൾ പിന്നെ അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൗലൂദ് ഉണ്ടായിരുന്നു വീട്ടിൽ, റബീഉൽ അവ്വലിന്റെ ഇതിൽ മൗലൂദ് കഴിക്കുകയെന്ന് പറയുന്നില്ലേ ഒരു മാസം. അപ്പോൾ അതുണ്ടായതുകൊണ്ട് പിന്നെ എന്തായാലും ബിരിയാണി എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെമ്മീൻ ബിരിയാണി കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. സൂപ്പർ ബിരിയാണി കേട്ടോ. ഈ ബിരിയാണിയെല്ലാം ഒന്ന് ഒരിക്കൽ ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് തക്കാളി, ഇതിന് എണ്ണ ഓയിലൊന്നും ഒഴിക്കൂല കേട്ടോ മസാലക്ക്. അപ്പോൾ ഇത് കുറച്ച് തക്കാളി നല്ലോണം ഇടും. പിന്നെ അതിന്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ക്രഷ് ചെയ്തത് അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഒരു 2-3 വിസിൽ വരുന്നവരെ ഒന്ന് ഇതാക്കും. ചിക്കനെല്ലാം ആണെങ്കിൽ 2 വിസിൽ മതി. ചെമ്മീനായതുകൊണ്ട് ഞാൻ 4 വിസിലെടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആ പച്ച മസാലേന്റെ കുത്തലുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉള്ളി ഇടാ എത്താതെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാലയിലേക്ക് ഉള്ളി പൊരിച്ചിട്ടാണ് ഇടുക, പച്ചക്ക് അങ്ങനെ വാട്ടിയിട്ടല്ല ഇടുക, ഇങ്ങനെ പൊരിച്ചിട്ടാണ് ഇടുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറ് ആക്കിയിട്ട് അങ്ങനെ പൊരിച്ചിട്ടാണ് കേട്ടോ ഇടുക. അപ്പോൾ അതെല്ലാം വരുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചിക്കൻ ബിരിയാണീന്റെ, ബീഫ് ബിരിയാണീന്റെ, ചെമ്മീൻ ബിരിയാണീന്റെ എല്ലാം. അപ്പോൾ ഇതൊരു 4 വിസിൽ വന്നിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയെല്ലാം നല്ല അരിഞ്ഞിട്ടുണ്ട്, നല്ല ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക, നല്ല ഒന്ന് ഉടച്ചെടുക്കുക. ഇതിനെ കൊണ്ട് ഓൾറെഡി ഉടഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടയാത്തതെല്ലാം ഞാൻ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനകത്തേക്ക് ചെമ്മീനെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെമ്മീൻ 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ ചെമ്മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ ഞാനിങ്ങനെ ഇടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിലിട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് പൊരിക്കലാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ മസാലയിൽ ചെമ്മീൻ്റെ ടേസ്റ്റ് ഇറങ്ങുകയും ചെയ്യും, നമുക്ക് പൊരിച്ചിട്ട് കിട്ടുകയും ചെയ്യും. സാധാരണ എല്ലാവരും ബിരിയാണി വെക്കുമ്പോൾ ആദ്യം പൊരിച്ചിട്ടാണ് ഇടുക, ഞാൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ചെമ്മീൻ ആദ്യം ഇതിനകത്തിട്ട് വേവിച്ചിട്ട് പിന്നെ എടുത്തിട്ട് പൊരിക്കലാണ്. ചെറിയ ചെമ്മീനെല്ലാം ആകുമ്പോൾ എടുക്കാൻ വിഷമമാണ്, ചെറിയ ചെമ്മീനെല്ലാം ആകുമ്പോൾ ഞാൻ പൊരിക്കലില്ല. വലിയ ചെമ്മീൻ ഇതെല്ലാം ഞാൻ എടുത്തിട്ട് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ പിന്നെ ഡെക്കറേഷനെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ആദ്യം ഉണ്ടേനും, അപ്പോൾ രണ്ടാളും കൂടി ഒന്ന് ഡെക്കറേഷനെല്ലാം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് ചേർക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം അതിന് മുന്നേ നമ്മൾ ചെമ്മീൻ പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ചെമ്മീനെല്ലാം പെറുക്കിയെടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി, കുറേ ഒന്നും ഓയിൽ ഒഴിക്കണ്ട. സാധാരണത്തെ മറ്റുള്ള beaf biryani chicken biryani എല്ലാം ആണെങ്കിൽ നമ്മൾ ഇന്നത്തെ മസാലയിൽ ഓയിലേ ഉണ്ടാവില്ല. ഇതിപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തുകൊണ്ട് ആ ഓയിൽ അതിൻ്റെ അകത്ത് ഒഴിക്കുന്നതേ ഉള്ളൂ അതടക്കം. അപ്പോൾ അതൊന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മളെ ബിരിയാണി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സംഭവം നമ്മൾ ഉള്ളി പൊരിച്ചതില്ലേ, ഉള്ളി പൊരിച്ചത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ബിരിയാണി മസാലയൊക്കെ എടുക്കുന്ന ഉള്ളി അത് ഫുള്ളായിട്ട് പൊരിച്ചതാണ് കേട്ടോ. ഫുള്ള് ഉള്ളി പൊരിച്ചതാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിട്ട് കൊടുക്കുമ്പോൾ ഈ ഉള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉള്ളി ഇതിനകത്തുള്ള വെള്ളമെല്ലാം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ മസാലയിൽ കുറച്ച് നീര് വേണം. പിന്നെ ഗരം മസാലപ്പൊടി, ചെറുനാരങ്ങേൻ്റെ നീര്, പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും. പുതിനച്ചപ്പ് ഇപ്പം വേണ്ട, പുതിനച്ചപ്പ് നമ്മൾ നേരത്തെ ഇട്ടില്ലേ, അപ്പോൾ മല്ലിച്ചപ്പ് മാത്രം മതി ഇപ്പോൾ ലാസ്റ്റ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് നീരോടെ തന്നെ മസാല വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ദം ചെയ്യുന്ന സമയത്ത് ഏറ്റവും അടിയിലാണ് മസാല കംപ്ലീറ്റ് ഇടുക. അപ്പോൾ ഈ മസാലയിൽ നീരില്ലെങ്കിൽ അടിക്ക് പിടിക്കുകയും ചെയ്യും. ഈ നീര് നല്ല എന്താ പറയുക തിളച്ചിട്ട് ഈ മേലേക്ക് ഇങ്ങനെ വരും, അതിൻ്റെ ആവി ഇങ്ങനെ മേലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നീരോടെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അധികം വെള്ളം പോലെ ആക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് നല്ല കട്ടിയിൽ തന്നെ കുറച്ച് നീരിൽ ആക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത്താതെ ഇപ്പുറത്തുനിന്ന് ചോറാക്കുന്നുണ്ട് കേട്ടോ, നെയ്ച്ചോറ് ബിരിയാണിക്കുള്ള ചോറാക്കുന്നുണ്ട്. അപ്പോൾ ചോറിൻ്റെ ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മളാക്കുന്ന പോലെ തന്നെ എന്താ പറയുക, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ആക്കി കൊടുക്കുക, വറ്റിച്ചെടുക്കുക ചെയ്യുക. നമ്മളെ ചെറിയ റൈസാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ദമ്മിടലെല്ലാം നടക്കുക, ഇത്താതെ തന്നെ ദമ്മെല്ലാം ഇടൽ. അപ്പോൾ ഞാൻ മസാല ആക്കി കൊടുത്ത് ഇത്താതെ ചോറും വെച്ച് ഉള്ളിയെല്ലാം ഇത്താതെ തന്നെ പൊരിച്ചേ. അപ്പോൾ ചോറ് ദമ്മിട്ടിട്ട് അതിൻ്റെ മേലെ പിന്നെ ഉള്ളി പൊരിച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് വേറെ ഒന്നും അങ്ങനെ ഇട്ട് കൊടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് മുറിയല്ലോ. അപ്പോൾ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഇത് തീമിലാണ് കേട്ടോ ചെയ്തിന്. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കലായി. നമ്മളെ എന്താ പറയുക, ചെമ്മീൻ ബിരിയാണി ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. എന്താ നല്ല സ്മെല്ലെല്ലാം കേട്ടോ ഈ ബിരിയാണി. സ്പെഷ്യൽ ബിരിയാണിയാണ്, അടിപൊളി ബിരിയാണി കേട്ടോ. എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. ഒരു കേക്ക് മുറിച്ച് ഒരു ബിരിയാണിയും വെച്ച് വേറൊന്നുമില്ല. അപ്പോൾ ഇത് റെയിന്റെ ബർത്ത്ഡേ അന്നാണ് കേട്ടോ ചെയ്യുന്നത്. എന്റെ ബർത്ത്ഡേ ഇന്നാണ്, 15-ന് ഇന്നാണ്. 14-ന് റെയിന്റെതും 15-ന് എന്റെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി കേക്ക് മുറിച്ചത് 14-ന് രാത്രി. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ birthday vlog എന്ന് പറയുന്നത്. അപ്പോൾ കേക്കിന്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത കേക്കിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.